ഒരു റൈസ് തയ്യാറാക്കാം. ഇതൊരു നെയ്ച്ചോറിൻ്റെ റൈസാണ്. ഹായ് ഹലോ, ഇന്നൊരു നെയ്ച്ചോറാണ് വയ്ക്കുന്നത്. എന്റേതായ രീതിയിലാണ്. അതിനൊരു മുക്കാൽ ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുതിരാൻ വയ്ക്കാം. കുതിർക്കാൻ വെച്ച് ഇനി കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറുകപ്പട്ട, ഗ്രാമ്പു എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ചെറിയ മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചതയ്ക്കാം. എല്ലാം ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നെയ്യും എണ്ണയും ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് കാണിക്കാൻ പറ്റിയില്ല. നെയ്യും എണ്ണയും ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈ സവാള ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് സവാള ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ സവാള ഏകദേശം വറുത്ത് കഴിഞ്ഞ് ഇത് നമുക്കൊന്ന് കോരിയെടുക്കാം. കുറച്ച് കാഷ്യൂനട്ടും കൂടെ വറുത്തെടുക്കാം. നമ്മൾ കാഷ്യൂനട്ട് മാറ്റി. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. അടുത്ത നമ്മൾ ചതച്ച് വെച്ചതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഗ്രാമ്പൂ, ഏലക്ക എല്ലാം കൂടെ ചതച്ചാണ്. ഇനി നമ്മൾ ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
രണ്ട് കപ്പ് ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഈ ചൂടുവെള്ളം നല്ലോണം തിളക്കട്ടെ. ഇത് എല്ലാം കൂടെ വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച റൈസ് ഇട്ട് കൊടുക്കുക. അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തിരുന്ന് വേവും. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം നമ്മുടെ റൈസ് റെഡിയായി വരുന്നുണ്ട്. വെള്ളമൊക്കെ പറ്റി വെന്ത് വരുന്നുണ്ട്. കുറച്ച് നെയ്യും കൂടെ ഒഴിക്കുക. നമ്മൾ തയ്യാറാക്കുന്ന നെയ്ച്ചോറാണ്. കളറെന്ന് വെച്ചാൽ നമ്മളെല്ലാം ചതച്ചിട്ടേല്ലേ, കറുവപ്പട്ട, ഗ്രാമ്പൂ, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമ്മൾ ചതച്ചിട്ടതാണ്. ഏകദേശം ഇത് പറ്റിച്ച് എടുക്കും. അപ്പം വേവായി തുടങ്ങി, എല്ലാം പറ്റി തുടങ്ങി. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വറുത്ത് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും കൂടെയൊക്കെ ഇടാം. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കാം.